പട്ടാമ്പി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് 300 മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ ladies hostel. Machingal Apartment, opposite Alex Theatre, മേലെ പട്ടാമ്പി.
മാലിന്യമുക്ത നവകേരളം, സ്വച്ഛതാ ഹി സേവ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നടപ്പാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് വെള്ളിയാഴ്ച രാവിലെ മേലെ പട്ടാമ്പിയിൽ മനുഷ്യച്ചങ്ങല നടന്നത്. പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ റഫീഖ് അഹമ്മദ് മനുഷ്യച്ചങ്ങലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യ നാഗരികത, മാനവ നാഗരികത പിച്ചവെച്ച് വളർന്നു വന്നിട്ടുള്ളത് നദീതീരങ്ങളിൽ നിന്നാണ്. പക്ഷേ നദിയെ നമ്മൾ ഒരു മാലിന്യം കൊണ്ടാടാവുന്ന ഒരു വേസ്റ്റ് ബിന്നായിട്ടാണ് പൊതുവെ ആളുകൾ കാണുന്നത്. അതങ്ങനെയല്ല, ഒരു നാടിൻ്റെ, ഒരു സംസ്കാരത്തിൻ്റെ രക്തധമനിയാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതൊന്ന്. മറ്റൊന്ന്, കേരളം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പല കാര്യങ്ങളിലും മുന്നോട്ട് പോയിട്ടുള്ളൊരു സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പല പല കാര്യങ്ങളിലും കേരളം വളരെയേറെ മുന്നിലാണ്. ചില കാര്യങ്ങളിൽ ലോക നിലവാരത്തിലാണ്. ഇപ്പോൾ ആരോഗ്യത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ശിശുമരണ നിരക്ക്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നോക്കുമ്പോൾ ലോക നിലവാരത്തിലാണ് കേരളം നിൽക്കുന്നത്. പക്ഷേ മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അപ്പോൾ അതായത് നല്ല പിന്നെ വസ്ത്രമൊക്കെ ധരിച്ച് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചാൽ പണക്കാരനും സുന്ദരനായിട്ടുള്ളൊരു മനുഷ്യൻ കുളിക്കാതെ നടന്നാൽ എങ്ങനെ ഉണ്ടാവും? കുളിക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല, അയാൾ നല്ല വേഷക്കെട്ടുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കേരളത്തിലുള്ളത്. കാരണം മറ്റ് പല കാര്യങ്ങളിലും കേരളം മുന്നിൽ നിൽക്കുമ്പോഴും നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ പിന്നിലാണ്. അത് നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പോലെ പട്ടാമ്പിയിലൊക്കെ ഒരുപാട് പ്രാവശ്യം പണ്ടും ഇപ്പോഴൊക്കെ വരുന്ന ഒരാളാണ് ഞാൻ. പഴയ കാലത്തേക്കാളും വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിന് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളെയും ഈ നാട്ടിലെ ജനങ്ങളുടെ സഹകരണത്തിൻ്റെയും ഭാഗമായിട്ടാണ്. എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Vice chairman T P Shaji, standing committee ചെയർമാൻമാരായ വിജയകുമാർ, രാജൻ master, K T Rukhiya, P K കവിത, മറ്റ് നഗരസഭാ കൗൺസിലർമാർ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ K Girish, K P Kamal, hotel association ഭാരവാഹി സുബൈർ, സെക്രട്ടറി ബെസി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. Pattambi Government Higher Secondary School NSS unit അവതരിപ്പിച്ച ബോധവൽക്കരണ നാടകവും ഉണ്ടായിരുന്നു.
നിങ്ങളടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് പ്രകൃതിക്ക് ദോഷമാകുന്നു. പ്രകൃതി വൃത്തിഹീനമാകുന്നു. അതിനാൽ ആ ശീലം ഒഴിവാക്കുക.
ഷോ, എന്തൊരു മണം! സഹിക്കാൻ പറ്റുന്നില്ല. കൊതുകിന്റെ കാര്യമാണെങ്കിലോ പറയാനില്ല.
എങ്ങനെ ശരിയാവാനാ? അത്രയും പ്ലാസ്റ്റിക് അല്ലേ ഇവിടെ വലിച്ചെറിഞ്ഞിരിക്കുന്നത്?
മാലിന്യം കൂടിക്കിടക്കുന്നത് കൊണ്ട് രോഗം പരത്തുന്ന കൊതുക്, ഈച്ച, എലി തുടങ്ങിയ ജന്തുക്കൾ പെറ്റുപെരുകുന്നു. ഇത് രോഗത്തിനും ദുർഗന്ധത്തിനും മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു.
തുടർന്ന് പട്ടാമ്പിയിലെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾ, NCC, NSS, SPC അംഗങ്ങളും നഗരസഭാ സാരഥികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ അണിനിരന്ന മനുഷ്യച്ചങ്ങലയും ഉണ്ടായിരുന്നു.
എല്ലാവരും പരസ്പരം കൈ കോർത്ത് പിടിച്ച് പട്ടാമ്പിയുടെ ഐക്യത്തിന്റെ ഒരു പുതിയ പട്ടാമ്പിക്ക് വേണ്ടിയുള്ള പ്രതീക്ഷയുടെ ഈ ചങ്ങല കോർക്കുവാൻ എല്ലാ പ്രിയപ്പെട്ടവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.